അപ്പോൾ ഹലോ ഗൂസ്, നമ്മളിന്ന് ഒരു കിടുക്കാച്ചി സാധനം ഉണ്ടാക്കാൻ പോണ്, നാരങ്ങ വെള്ളം. നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കാറുള്ള ഒരു സാധനമാണ് നാരങ്ങ വെള്ളം. നമുക്കൊന്നും ഉണ്ടാക്കി നോക്കിയല്ലോ. ഏഹ് അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത സാധനങ്ങൾ, ഒരു ജഗ്ഗ്, കുറച്ച് വെള്ളം, ഗ്ലാസ്സിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം, ഒരു കപ്പിൽ കുറച്ച് വെള്ളം, ഒരു നാരങ്ങ. അതെന്താടാ ഇതിൻ്റെ ഇടയിൽ പോയിരിക്കുന്നു വാ. അപ്പോൾ അതാ ഒരു നാരങ്ങ, അത് കഴിഞ്ഞൊരു പഞ്ചസാര. ആഹാ, പഞ്ചസാരൻ്റെ ടപ്പനെടുത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനപ്പെട്ട നാരങ്ങ, അല്ല സോറി കത്തി. അപ്പം നമ്മൾ പരിപാടി തുടങ്ങല്ലേ. ഏ അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എടുക്കട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സാധനം നല്ല മുതൽ ചെറുനാരങ്ങ പിടിക്കുക. ഹൈ ഹൈ ഹൈ, നല്ല ഉരുണ്ട ചെറുനാരങ്ങ. എന്നിട്ട് ഈ ചെറുനാരങ്ങ കൊണ്ട് കഴുകിയെടുത്തിട്ട് നമ്മളൊരു ചെറിയ പീസ് ഇതാ ഇതിന്നാണ്ട് കട്ട് ചെയ്തെടുക്കുക. അയ്യോ, മുറിക്കാൻ പറ്റണില്ലേ. നമ്മളിതാ പൊളിച്ച ചെറുനാരങ്ങ കൊണ്ട് എടുക്കുക, എതളാണ്ട് പൊടിക്കുക. എന്നിട്ട് അതിലത്തെ കുരുവൊക്കെ ദാ മേടി മേടി കളയട്ടാ. പോടാ പുല്ലേ, ഒന്ന് പോടാ. വേണ്ടിയിട്ട് നമ്മൾ കുറേ കളഞ്ഞിട്ടുണ്ട്. പോടാ ഒന്ന് പോളി. അയ്യോ, നമ്മൾ തട്ടിയ കുരു നേരെ ക്ലാസ്സിൽ പോയി. അപ്പോൾ നമ്മളെ ചെറുനാരങ്ങ, രണ്ട് ചെറുനാരങ്ങ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴുകി കുട്ടപ്പനാക്കി എടുത്ത് തരാം. അപ്പോൾ നമ്മളെ കഴുകിയെടുത്ത ചെറുനാരങ്ങ ഈ കത്തിയാണ് വാങ്ങിച്ച കുരൊക്കെ കൊണ്ട് മാറി, കുരു മാറി മാറി മാറി. ഇതാ നമ്മളൊരു ജഗ്ഗണ്ട് എടുക്കുക. അതിക്ക് നല്ല നാരങ്ങ പീഞ്ഞ് വെച്ചോളി, നല്ല പറ്റണത്ര ശക്തി എടുത്ത് വെച്ചോളി. ഒഴിച്ചോളി ഒഴിച്ചോളി, നല്ലാണ്ട് ഒഴിക്കട്ടെ, ഇടിക്കട്ടാണ്ട് കപ്പിക്ക് പറ്റണത്ര വീണ് വീണ വിഷയമൊന്നുമില്ല കേട്ടോ. വാങ്ങാൻ ഒരു കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു കുറച്ച് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗുയ്സ്. അതേമാതിരി അടുത്ത ചെറുനാരങ്ങ. യേസ്, ഓ ഇതാണ്ട് പീഞ്ഞിട്ട് കിട്ടണില്ല മച്ചാമാരെ, ഒടുക്കത്തെ പീയല്.
ഞാൻ അവിടെ.
അപ്പോൾ അതാ നമ്മളെ പീഞ്ഞ് കുട്ടപ്പനായ ചെറുനാരങ്ങകൾ, അല്ല നാടൻ ചെറുനാരങ്ങകൾ പീഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മളെ മുതൽ സാധനങ്ങൾ, അടുത്തതായി നമ്മളെ മെയിൻ സാധനം പഞ്ചസാര. പൊടി പൊടിയായ പഞ്ചസാര ഇട്ടോളി ഉണ്ട്, ഇട്ടോളി നല്ല പട്ടാ പട്ടാശിട്ട് ഇട്ടോളി ഇട്ടോളിട്ടാ, നല്ലോണ്ട് ഇട്ട് പൂശി. ഉറുമ്പുന്നുണ്ടോന്നൊക്കെ ഒരു സംശയം. അപ്പം നമുക്കിനി മതി, ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ടുണ്ട്. പഞ്ചസാര ഒന്ന് മത്ത് കുടിക്കരുത് ആരും. വോയിസ് നോമ്പറക്കലിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയതാണ്, ചിലപ്പോൾ ഉറക്കമുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഒരു കപ്പിൽ പഞ്ചസാര ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മളെ മെയിൻ സാധനങ്ങൾ പച്ചവെള്ളം. അപ്പോൾ ഹലോ ഗുയ്സ്, നമ്മൾ അപ്പോൾ ഇനി അടുത്ത പരിപാടി പച്ചവെള്ളം ഒഴിക്കലാണ്. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കുകയാണ്. നമ്മളെ കയ്യിലൊന്ന് വെച്ചേക്കാം, അവിടെ അത്യാവശ്യം വരികയാണെങ്കിൽ കയ്യിലും വേണം ഇളക്കാൻ. അപ്പോൾ നമ്മളെ പച്ചവെള്ളം നല്ല രീതിയിൽ കണ്ട് ഒഴിച്ച് ഒഴിച്ച് വിടുക, നല്ല രീതിക്ക് ഒഴിക്കുക. അതേമാതിരി അപ്പുറത്തത് അല്ല, ഇത് കുറച്ച് വെയിറ്റ് കൂടുതലല്ലോ. ഇതാ അപ്പുറത്ത് നമ്മളെ ഡ്രിങ്ക് വിത്ത് മീ ചെറുനാരങ്ങ വെള്ളം. നമ്മളെ ചെറുനാരങ്ങ വെള്ളം അതാ നല്ല കലക്കി സുന്ദര കുട്ടപ്പനാക്കിയെടുക്കാം. നല്ല രീതിക്ക് പടാപ്പട്ടച്ചൊരു കലക്കൽ കൊടുക്കുക. കളർ ഇതാ ഇതേമാതിരി എടുക്കണം. കലക്കിട്ടോളി, നല്ല കലക്കിട്ടോളി, അത്യാവശ്യത്തിന് കലക്കിയെടുക്കണ നല്ലതാണ്. ഒരു മിനിറ്റ് സെക്കൻഡ്, ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ്. അപ്പോൾ നമ്മളാ കലക്കൽ പിന്നെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് റെഡിയാക്കുന്നതാണ് ചെറുനാരങ്ങൻ്റെ വെള്ളം. അപ്പോൾ നമ്മൾ നാലെട്ട് കലക്കിയാണ് പൂശുന്നത്, പൂശിക്കൊറാ. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ കുറേയൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മളെ ചെറുനാരങ്ങ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുടിച്ചോടാ നല്ല ചെറുനാരങ്ങ വെള്ളം. അപ്പോൾ ഹലോ ഗുയ്സ്, അപ്പം നമ്മളെ ചെറുനാരങ്ങ വെള്ളം റെഡിയുണ്ട്, സൂപ്പർ സാധനം. ഇനി ഇതും മതി, ഇന്നത്തേക്ക് നോമ്പ് തുറക്കത് മതി. ആ വേറൊന്നും പറയാനില്ല, ഇതന്നെ മതി. ഓ അത്തറ് സാധനം. ആ അത്തറെന്ന് പറഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. ഗുയ്സ്, നമ്മൾ ഉണ്ടാക്കിയ കുറേ അത്തറുകളുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ എടുക്കണം. നമ്മൾ വെറുതെ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അത് അത്തറുകൾ ഉണ്ടാക്കും. ഇതിൻ്റെ പേരെന്താ അറിയാം നിങ്ങൾക്ക്? ഇതിൻ്റെ പേര് ഇതിന്റെ ഒരു കോമല്ല അവിടെ കറുത്ത പേരാണ്. ഇത് ഊത്, ഇത് ഫൗണ്ടേഷൻ, അപ്പോൾ ഇത് ഡ്രഗ്. Okay, bye. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.